നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ബുദ്ധിയുള്ള മനുഷ്യൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 46 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവൻ എല്ലാം ഇന്നവനോട് തുല്യനെന്ന് ഞാൻ കാണിച്ചു തരാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനം ഉള്ള വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ. വെള്ളപ്പൊക്കം ഉണ്ടായി ഒഴുകി വീട്ടിനോട് അടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്ക കൊണ്ട് അത് ഇളകിപ്പോയില്ല. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിൻ്റെ മേൽ വീട് പണിത മനുഷ്യനാകുന്നു. ഒഴുക്കടിച്ച് ഉടനെ അത് വീണു. ആ വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു. കർത്താവായ യേശുക്രിസ്തു ഇവിടെ ബുദ്ധിയുള്ള ഒരു മനുഷ്യനെയും ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യനെയും അവതരിപ്പിക്കുകയാണ്. ബുദ്ധിയുള്ള മനുഷ്യൻ അവൻ്റെ ജീവിതമാകുന്ന വീട് മണ്ണും അതുപോലെ ചെളിയുമൊക്കെ മാറ്റി ഉറപ്പുള്ള ഒരു പ്രതലം കണ്ട്, അല്ലെങ്കിൽ പാറ കണ്ട് അതിൻ്റെ മേൽ തൻ്റെ ജീവിതമാകുന്ന വീട് പണിയുകയാണ്. എന്നാൽ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ കുഴിക്കാനൊന്നും പോയില്ല. അവന് ആ മണലിൻ്റെ മേൽ കല്ല് വെച്ച് അവൻ വീട് പണിയുകയാണ്. വലിയ മഴ പെയ്ത് വെള്ളം ഒഴുകി വരുമ്പോൾ പാറമേൽ അടിസ്ഥാനമുള്ള ആ വീടിൻ്റെ നേരെ വരുന്ന വെള്ളം രണ്ടു വശത്തേക്കും മാറിപ്പോകും. അത് ആ വീടിനോട് അടുക്കുകയില്ല. എന്നാൽ മണലിൻ്റെ മേലാണ് കല്ല് വെച്ച് വീട് പണിതതെങ്കിൽ ഒഴുകി വരുന്ന വെള്ളം അടിയിലേക്ക് നാല് വശത്തു നിന്നും വരും. തീർച്ചയായിട്ടും ആ മണ്ണ് ഒഴുകിപ്പോകും, ആ വീട് നിലം പൊത്തും. അതിലാളുണ്ടെങ്കിൽ ആളുകളും ചാകും. കാരണം മഴ സമയത്ത് ആളുകൾ ഓടി വീട്ടിലേക്കാണല്ലോ കയറി വരുന്നത്. നമ്മൾ വീട് പണിയുന്നത് മഴക്കാലത്തും വേനൽക്കാലത്തും നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാകാനാണല്ലോ. അതിലുള്ള ആളും ചാകാനിടയാകും. അതുകൊണ്ടാണ് ആ വീഴ്ച വലിയതായിരുന്നു എന്ന് എഴുതിയത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ട് കാര്യമാണ് യേശു പറയുന്നത്. അതായത് ആ ബുദ്ധിയുള്ള പാറമേൽ വീട് പണിത മനുഷ്യനെ സംബന്ധിച്ച് രണ്ട് പ്രധാന കാര്യം. ഒന്ന് അടിസ്ഥാനം, രണ്ടാമത്തേത് അതിൻ്റെ മുകൾപ്പണി. ഇത് രണ്ടും വേണം. ചില ആളുകൾ പറയുന്നത്, ക്രൈസ്തവരിൽ പെട്ടവർ ഉൾപ്പെടെ പറയുന്നത്, അതിന് അടിസ്ഥാനത്തിൻ്റെ കാര്യമൊന്നും നോക്കണ്ട, പിന്നെ മേൽപ്പണി നന്നായിരിക്കണം. എന്നാൽ ചില ആളുകൾ പറയുന്നത് മേൽപ്പണി നന്നായാൽ പോരാ എന്ന് പറഞ്ഞാൽ നല്ല പെരുമാറ്റവും നല്ല പ്രവൃത്തിയും നല്ല പരോപകാരവും നല്ല പൊതുപ്രവർത്തനവും നല്ല പ്രാർത്ഥനയും നല്ല പാട്ടും നല്ല ബൈബിൾ വായനയും നല്ല മതഭക്തിയും അതുപോരാ. മനുഷ്യർ കാണാത്ത കാര്യമാണ് അടിസ്ഥാനം. ചെളിയും മണ്ണും നീക്കിക്കളഞ്ഞ് ആ കട്ടിയുള്ള ഒരടിത്തറ കണ്ടുപിടിച്ച് അവിടെ നിന്ന് കെട്ടിക്കയറുവാൻ സാധിക്കണം. അതായത് മറ്റുള്ള ആളുകൾ കാണാത്ത ഒരു വശമുണ്ട്, അതാണ് ആ വീടിനെ വീഴാതെ ഉറപ്പിച്ചു നിർത്തുന്നത്. അതെന്താണ്? അത് യേശുവിലുള്ള വിശ്വാസമാണ്. ആ ഉറപ്പുള്ള പാറ അത് യേശുവാണ്. പാപവും പാപമാകുന്ന ചെളിയും മണ്ണും, ചെളിയെന്ന് പറയുന്നത് പാപത്തെ കാണിക്കുന്നു, മണ്ണെന്ന് പറയുന്നത് ധനത്തെ കാണിക്കുന്നു. അതൊക്കെ നീക്കിക്കളഞ്ഞിട്ട്, അതായത് ശരിയായ മാനസാന്തരം, അതായത് പാപത്തെ ഉപേക്ഷിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം. ആ യേശുവിനോട് ബന്ധപ്പെട്ട് യേശുവിനെ അടിസ്ഥാനമാക്കി യേശു പറഞ്ഞതൊക്കെ അനുസരിച്ചു കൊണ്ടുള്ള ജീവിതത്തിനായിട്ട് നമ്മൾ തയ്യാറാകണം. യേശുവിൻ്റെ സഹായം കൂടാതെയും ബൈബിൾ വായിക്കാം, യേശുവിൻ്റെ സഹായം കൂടാതെയും പ്രാർത്ഥിക്കാം, യേശുവിൻ്റെ സഹായം കൂടാതെയും പൊതുപ്രവർത്തനം ചെയ്യാം, ദൈവവിശ്വാസം ഇല്ലാതെയും ധാർമ്മിക ജീവിതം നടത്താനായിട്ട് സാധിക്കും. നിരീശ്വരവാദികളായ ആളുകൾ പുകവലിയോ മദ്യപാനമോ ഇല്ലാത്ത എത്രയോ പേരുണ്ട്, സാധിക്കും. എന്നാൽ അവരുടെയൊക്കെ ജീവിതം ഇവിടെ മാത്രമേ ഉള്ളൂ. വന്മഴ, ന്യായവിധി, നരകവിധി, ആ സമയത്ത് അവരെ ഒലിച്ചു പോകും. എന്നാൽ യേശുവാകുന്ന പാറയിൽ, ദൈവത്തിന് മനുഷ്യാവതാരമാകുന്ന യേശുവിനോട് വിശ്വാസത്താൽ ബന്ധപ്പെട്ട് യേശുവുമായിട്ട് ഒന്നായി ചേർന്നിട്ട് ആണ് നമ്മുടെ ജീവിതമാകുന്ന വീട് പണിയുന്നതെങ്കിൽ, അതായത് നല്ല ഒരു ഉപദേശവും യേശു കൽപ്പിച്ച ഉപദേശവും നല്ലൊരു ജീവിതവും, നല്ല ഒരു അടിസ്ഥാനമാകുന്ന ആ ഉപദേശത്തിൻ്റെ മേൽ നല്ലൊരു ജീവിതമാകുന്ന വീട്, ഇത് രണ്ടും വേണം. അതാണ് നിലനിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പുറമേ ഭക്തരായാൽ പോരാ. പുറമേ പാട്ടും പ്രാർത്ഥനയും ദാനധർമ്മവും അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനവും അതുപോരാ. മറിച്ച് നമ്മെ രക്ഷിക്കുവാൻ ദൈവമനുഷ്യനായെന്നുള്ള ആ ഒരു സത്യം അംഗീകരിക്കാൻ നാം തയ്യാറാകണം. ചില ആൾ ചോദിക്കും, നന്നായി ജീവിച്ചാൽ പോരെ, യേശുവിനെ എന്തിനാ വലിച്ചുകൊണ്ട് വരുന്നത്? പലരും വിചാരിക്കുന്ന യേശു വെറൊരു ഉപദേഷ്ടാവാണ്, മാതൃകയായി ജീവിച്ച ആളാണ് എന്ന് മാത്രമാണ്. അല്ല, യേശു നമ്മോട് കൂടെ വസിക്കുവാൻ, നമ്മെ സഹായിക്കാൻ, നമ്മോട് കൂടെ രാവും പകലും വസിച്ച് നമ്മളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കാൻ വന്നവനാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ പേര് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എത്ര പരിശ്രമിച്ചാലും സാധിക്കുകയില്ല. എന്നാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ യേശു ഒരു നല്ല ആത്മീയ ജീവിതത്തിന് നല്ല അടിത്തറ നമുക്ക് തരികയും നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അത് ഇഹലോകത്തിൽ മാത്രമല്ല, ആ ജലപ്രളയമാകുന്ന ന്യായവിധിക്ക് ശേഷമുള്ള, ആ നരകവിധിക്ക് ശേഷമുള്ള അപ്പുറത്ത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലും നമ്മെ സഹായിക്കാൻ യേശുവിന് സാധിക്കുമെന്ന് തിരിച്ചറിയുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. അങ്ങനെ ബുദ്ധിയുള്ള മനുഷ്യൻ വീട് പണിതതുപോലെ ബുദ്ധിയുള്ളവരായി ജീവിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.